പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ കിസീസിലെ ഒരു കഫ്റ്റീരിയയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു കഫ്റ്റീരിയ ഇങ്ങനെ തിരഞ്ഞ് നടക്കുമ്പോഴാണ് ഈ കരിമ്പൊക്കെ കണ്ടത്. അങ്ങനെ ഒരു കരിമ്പ് ജ്യൂസും അതിനോടൊപ്പം തന്നെ ഒരു ഫുഡും കഴിച്ചല്ലോ എന്ന നിലക്ക് ആണ് ഞാൻ ഈ കഫ്റ്റീരിയയിൽ കയറിയത്. അവിടെ ഒരുപാട് നല്ല നാടൻ, നമ്മളെ നാട്ടിലൊക്കെ കണ്ണൂരൊക്കെ സ്പെഷ്യലൊക്കെ ആയിട്ടുള്ള കടികളും നമ്മളെ കേരളത്തിൽ ഉടനീളമുള്ള കടികളും നാടൻ കടികൾ, പഴംപൊരി, അതുപോലെ ഉള്ളിവട, പൊക്കവട ഒക്കെ ഉണ്ട്. ഞാൻ കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്ത് പുട്ടും ബീഫ് കറിയുമാണ്. ഇതിങ്ങനെ ഒരു കോംബോ പാക്കാണ്. 6.50-നാണ് എനിക്കിതവിടെ കഴിക്കാൻ ആയ പൈസ. നല്ല ടേസ്റ്റുണ്ട്. പുട്ടും അതുപോലെ തന്നെ ബീഫ് കറിയാണ് കോംബോ. അതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ കരിമ്പ് ജ്യൂസും ഓർഡറാക്കി. നല്ല ചൂടായിരുന്നു. 1-2 ദിവസമൊക്കെ ആയിട്ട് UAE-യിലുള്ളവർക്കൊക്കെ അറിയാം, നല്ല ഹ്യൂമിഡിറ്റി ചൂടാണ് വൈകിട്ട് ഉച്ചക്കൊക്കെ. അങ്ങനെയൊക്കെ ഒരു ഐസൊക്കെ ഇട്ട് ഒരു കരിമ്പ് ജ്യൂസും കുടിച്ചു. ഇവിടെ ഷവർമ, അതുപോലെ തന്നെ ബർഗർ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതൊരു പരസ്യമല്ല, ഞാൻ ജസ്റ്റ് അവിടെ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം.